Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ ഞാൻ ഒരു പെൺകുട്ടികളോടും പരിധി വിട്ട് സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്തിട്ടില്ല. അർദ്ധരാത്രി കഴിയുന്ന നേരത്ത് പോലും ഒറ്റയ്ക്കൊരു പെൺകുട്ടിയെ കണ്ടാൽ പോലും ആ കുട്ടിയെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കാറാ പതിവ്.
ഓഹോ, അപ്പോ പുണ്യാളനാണല്ലേ?
അങ്ങനെ ഒരു പേര് സമ്പാദിക്കാനല്ല ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ അവൻ ചെയ്യേണ്ടതായിട്ടുള്ള ചില കടമകളുണ്ട്, അത് ചെയ്യുന്നെന്ന് മാത്രം.
പിന്നെ പതിവിന് വിരുദ്ധമായി കഴിഞ്ഞ ദിവസം റിമ എന്ന പെൺകുട്ടിയെ കണ്ടപ്പോ മാർക്കോ ആ കടമയൊക്കെ മറന്നുപോയോ?
ഞാൻ ആ പെൺകുട്ടിയെ സാമൂഹ്യ വിരുദ്ധരായ രണ്ട് ചെറുപ്പക്കാരിൽ നിന്ന് രക്ഷിക്കുകയാണ് ചെയ്തത്.
ഓ,
പക്ഷെ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അതൊരു ട്രാപ്പായിരുന്നെന്ന്.
ഇതിനു മുമ്പ് തന്റെ പേരിൽ കേസുണ്ടായിട്ടില്ലേ?
കേസുണ്ടായിട്ടുണ്ട്, പക്ഷേ അതിൽ നിന്നൊക്കെ ഞാൻ പുറത്ത് വന്നിട്ടുണ്ട്.
6-7 പേര് ഒരുമിച്ച് വന്നാലും ഒറ്റയ്ക്ക് നിന്ന് തല്ലാനുള്ള കരുത്ത് മാർക്കൊക്കെയുണ്ടോ?
ഇങ്ങോട്ട് തല്ലാൻ വന്നാ പ്രതിരോധിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിപ്പോ ഒരാളെന്നോ ഒന്നിലധികം പേരെന്നോ നോക്കിയിട്ടില്ല.
Your honour, Palaruvi bus സ്റ്റാൻഡിനരികിൽ വെച്ച് 7 ഗുണ്ടകളെ അടിച്ച് നിലംപരിശാക്കുന്ന ഇയാളുടെ വിഷ്വൽസ് ഞാൻ ബഹുമാനപ്പെട്ട കോടതിക്ക് മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. ഈ നാട്ടിലെ ഗുണ്ടകൾക്ക് പോലും ഭയമാണ് ഇയാളെ. കൈക്കരുത്തും തൻ്റേടവും ഉള്ളതുകൊണ്ട് ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ പട്ടാപ്പകൽ പൊതുനിരത്തിൽ വെച്ച് പോലും മോശമായി സംസാരിക്കാനും പെരുമാറാനും ഒരു മടിയുമില്ലാത്ത ഒരു ക്രിമിനലാണ് മാർക്കണ്ഡേയൻ എന്ന ഈ 28-കാരൻ. താനെന്താ എന്നെ ചുഴിഞ്ഞു നോക്കുന്നത്? ഒരു കഴുകന്റെ നോട്ടം. ഇനി കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയിട്ട് പുറത്തിറങ്ങുകയാണെങ്കിൽ ഞാൻ വന്ന പോലെ മടങ്ങിപ്പോവില്ലെന്നാണോ മനസ്സിലോർക്കുന്നത്?
സാറ് സാറിന്റെ ജോലിയാ ചെയ്യുന്നത്. അതിനെ സാറിനോട് എനിക്ക് വൈരാഗ്യം ഉണ്ടാവേണ്ട കാര്യമില്ല.
അപ്പോ ആ റിമ എന്ന് പറയുന്ന പെൺകുട്ടിക്കും അതുപോലെ തന്നെ ആ പെൺകുട്ടിയെ താൻ ആക്രമിക്കാൻ ചെന്നപ്പോ തടസ്സം പിടിക്കാൻ വന്നവര്, അതായത് താൻ തല്ലി അവശരാക്കിയ ആ പയ്യന്മാരും പറഞ്ഞതൊക്കെ സത്യവിരുദ്ധമാണെന്നാണോ താൻ പറയുന്നത്?
100%.
1% ഒന്ന് കുറച്ചുകൂടെ.
അതൊരു 99 ആക്കിക്കൂടെ?
അതിൻ്റെ ആവശ്യമില്ല. 100% ഞാൻ പറഞ്ഞത് സത്യമാ.
അനാഥനാണെന്ന് സംസാരത്തിൽ നിന്ന് മനസ്സിലായി. പിന്നെ എവിടെയാ വളർന്നത്? ഏത് അഴുക്കുചാലിലാ?
ഏതഴുക്ക് ചാലിലായാലും എൻ്റെ മനസ്സിൽ അഴുക്കില്ല സാറേ. നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി ആരെയും ഞാൻ തല്ലാനും കൊല്ലാനും പോയിട്ടുമില്ല.
താൻ പാലരുവി ബസ് സ്റ്റാൻഡിന്റെ അരികിൽ വെച്ച് തല്ലുണ്ടാക്കിയത് മാത്രമല്ല, മറ്റ് പലയിടത്ത് വെച്ചും താൻ നിരപരാധികളുടെ ദേഹത്ത് കൈവച്ചിട്ടുണ്ട്. അതെല്ലാം കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് പിന്നെ തന്നെ താൻ ന്യായീകരിക്കുകയാണോ?
ഞാനങ്ങനെ തല്ലില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ആരുടെയെങ്കിലും ദേഹത്ത് ഞാൻ കൈവച്ചിട്ടുണ്ടെങ്കിൽ അതിനവർ അർഹരാണ് സാർ.
അങ്ങനെ നിയമം കയ്യിലെടുക്കാൻ തനിക്കാരാ അധികാരം തന്നത്?
4-5 പേര് കൂടി ആയുധവുമായിട്ട് ഇങ്ങോട്ട് വന്ന് തല്ലുമ്പോ ഞാൻ കൈയും കെട്ടി നോക്കി നിൽക്കണോ സാറേ? വെട്ടേറ്റ് വീഴണോ? പലപ്പോഴും ഒറ്റയ്ക്കാണ് സാർ ഞാൻ മറ്റുള്ളവരെ നേരിടുന്നത്, അല്ലാതെ കൂട്ടത്തോടെ അല്ല.
എല്ലാ അടവുകളും പഠിച്ചു വച്ചിരിക്കുന്നോണ്ട് ഇടയ്ക്കിടയ്ക്ക് തനിക്ക് കൈക്കരുത്ത് തീർക്കണം. അതിനാളെ കിട്ടിയില്ലെങ്കിൽ അതിനുള്ള കാരണം താനുണ്ടാക്കും. സ്വന്തം അമ്മയെ അറിയില്ല, സഹോദരിമാരില്ല, അതുകൊണ്ട് അമ്മയുടെയും പെങ്ങളുടെയും വിലയറിയില്ല തന്നെപ്പോലുള്ള സാമൂഹ്യ വിരുദ്ധന്മാർക്ക്. അതുകൊണ്ടാണ് പട്ടാപ്പകൽ ഒരു പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയത്. Your honour, നട്ടുച്ച സമയത്ത് റിമയെന്ന സാധു പെൺകുട്ടി റോഡിലൂടെ പോകുമ്പോ ഇയാൾ ആദ്യം ആ പെൺകുട്ടിയോട് മോശമായി സംസാരിച്ചു. പിന്നീട് അവളുടെ കയ്യിൽ കടന്നു പിടിച്ചു. പരസ്യമായി അവളെ ചുംബിക്കാൻ ശ്രമിച്ചു.